എല്ലാവർക്കും നമസ്കാരം. ഇത് നിങ്ങൾ അറിഞ്ഞാൽ ഇന്നേക്കുള്ള നിങ്ങളുടെ എനർജി മുഴുവൻ മാറും. നിങ്ങൾ ജനിച്ച ദിവസത്തെ ഒരു രഹസ്യം നിങ്ങൾ അറിയാതെ നിങ്ങളുടെ ജീവിതത്തെ നിയന്ത്രിക്കുകയാണ്. ഏത് ദിവസം ജനിച്ചാലും ഒരു ഒളിഞ്ഞ കോഡുണ്ട്. ആ കോഡാണ് നിങ്ങളുടെ luck, love, money, even struggles വരെ നിയന്ത്രിക്കുന്നത്. ഇന്നേക്ക് യൂണിവേഴ്സിൽ നിന്നുള്ള ഒരു സീക്രട്ട് സൈനുണ്ട്. നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നത് ഒരു യാദൃച്ഛികമല്ല, ഇതൊരു കോളിംഗ് ആണ്. ഇത് കണ്ട നിമിഷം നിങ്ങളുടെ എനർജി അലൈൻമെൻറ്റ് ആരംഭിച്ചു. നിങ്ങൾക്ക് ഇപ്പോൾ മനസ്സിൽ വന്ന ഫസ്റ്റ് തോട്ട് അതാണ് നിങ്ങളുടെ നെക്സ്റ്റ് ബ്ലെസ്സിങ്. റെഡിയാണോ ഈ സീക്രട്ട് കോഡ് അൺലോക്ക് ചെയ്യാൻ? റെഡിയാണെങ്കിൽ I am ready എന്ന് ടൈപ്പ് ചെയ്യൂ. നിങ്ങൾ ജനിച്ച ദിവസത്തിലെ രഹസ്യം അത് നിങ്ങൾ അറിയാതെ നിങ്ങളുടെ ജീവിതത്തെ എങ്ങനെ നിയന്ത്രിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം ഈ വീഡിയോയിലൂടെ. ഇത് നിങ്ങൾ അറിഞ്ഞാലേ നിങ്ങളുടെ എനർജി മുഴുവനായി മാറും. നമുക്ക് സ്വന്തം ജീവിതത്തെക്കുറിച്ച് നമുക്കറിയാത്ത പല രഹസ്യങ്ങളുമുണ്ട് അല്ലേ? അവ നമ്മൾ വിശ്വസിക്കുകയോ ഇല്ലയോ, നമ്മളെ ഓരോ ദിവസവും അത് നിസ്വാർത്ഥമായി നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നു. ജനന ദിവസത്തിന് എന്താണ് ശക്തി നിങ്ങൾക്കറിയാമോ? നിങ്ങൾ ജനിച്ചത് ഒരു സാധാരണ ദിവസമല്ല. ആ ദിവസം ഒരു എനർജി ഡോറാണ്. ഒരു ദിവസം ഒരു എനർജി ഡോർ. അവിടെ നിന്നാണ് നിങ്ങൾ നിങ്ങളുടെ പേഴ്സണാലിറ്റി, നിങ്ങളുടെ ഡെസ്റ്റിനി, നിങ്ങളുടെ ബ്ലെസ്സിങ്സ്, നിങ്ങളുടെ ചലഞ്ചസ് എല്ലാം കൈപ്പറ്റുന്നത്. നിങ്ങൾ ഏത് ടൈപ്പ് ആയ ആളായാലും, നിങ്ങൾ റിക്കറിംഗ് ആയി ഏത് സിറ്റുവേഷനാണ് അട്രാക്റ്റ് ചെയ്യുന്നത് ആയാലും അത് നിങ്ങൾ ജനിച്ച ദിവസത്തിൻ്റെ എനർജി കൊണ്ടാണ്. ചിലർക്ക് സെയിം ഹാർട്ട് ബ്രേക്കുകൾ വീണ്ടും വീണ്ടും ഉണ്ടാകുക അല്ലേ? എന്തെങ്കിലും വിഷമങ്ങൾ വീണ്ടും വീണ്ടും നമ്മുടെ മനസ്സിനെ വിഷമിപ്പിക്കുന്ന എന്തെങ്കിലും നമ്മുടെ ഹൃദയത്തെ തകർക്കുന്ന സംഭവങ്ങൾ വീണ്ടും വീണ്ടും ഉണ്ടാകുക. അതുപോലെ നമ്മുടെ സ്ഥിരമായിട്ട് മണി ബ്ലോക്ക്, അതായത് വീണ്ടും വീണ്ടും പൈസയുടെ ബുദ്ധിമുട്ട്, പണമിടപാടുകൾ, ഫിനാൻഷ്യൽ ബ്ലെസ്സിങ്സ് എപ്പോഴും ഉണ്ടാകുക. അതുപോലെ ചിലർക്ക് നെഗറ്റീവ് പീപ്പിളുമായിട്ട് കൂടുതൽ കൂടുതൽ വീണ്ടും വീണ്ടും അറ്റാച്ച് ആവുക അല്ലേ? വീണ്ടും വീണ്ടും നമ്മുടെ റിലേഷൻഷിപ്പ് എല്ലാം നെഗറ്റീവ് ടോക്സിക് പീപ്പിളിലോട്ട് അട്രാക്റ്റ് ചെയ്യുക. ഇതൊക്കെ എന്തുകൊണ്ടാണ്? ഉത്തരം വെരി സിമ്പിളാണ്. Your birthday എനർജിയാണ്. അതായത് നമ്മൾ ജനിച്ച ദിവസത്തിൻ്റെ എനർജിയാണ് ഇതെല്ലാം നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത്. Universe എന്ന് പറയുന്നത് ഒരു കോഡിംഗ് സിസ്റ്റമാണ്. Universe റാൻഡം അല്ല. അത് pure mathematics, vibration, frequency, light ഇവയുടെ ഒരു കോഡാണ്.
നിങ്ങൾ ജനിച്ച ദിവസം, അന്നത്തെ കോസ്മിക് പൊസിഷൻ, ഇന്നത്തെ പ്ലാനറ്ററി വൈബ്രേഷൻ, ഇതെല്ലാം ചേർന്നാണ് നമുക്ക് ഡേ കോഡ് ഉണ്ടാവുന്നത്. ഈ ഡേ കോഡാണ് നിങ്ങൾക്ക് എന്തിൽ സ്പീഡ് ഉണ്ടാകും, എന്തിൽ ബ്ലോക്ക് ഉണ്ടാകും, എന്താണ് റിപ്പീറ്റിംഗ് പാറ്റേൺസ്, എന്താണ് ഇമോഷണൽ റിയാക്ഷൻസ്, എന്താണ് blessings ഒക്കെ മാപ്പിംഗ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾ പലപ്പോഴും കാണുന്ന നമ്പറുകളല്ലേ, eleven eleven, triple two, triple seven, ഇതൊക്കെ universe റിമ റിമൈൻഡ് ചെയ്യുകയാണ്. എന്താണ് റിമൈൻഡ് ചെയ്യുന്നത്? നിങ്ങളുടെ കോഡ് ആക്ടിവേറ്റ് ആകുന്നു. അപ്പം ദിവസങ്ങളുടെ എനർജി മീനിങ് ഞാൻ ഇനി അടുത്തതായി പറയാം. ഇവിടെ സ്ലോ ആയി ഇമോഷണൽ ടോണിൽ നിങ്ങൾ ഇത് കേൾക്കുക. എന്താന്ന് വെച്ചാൽ നമ്മുടെ ഓരോ ദിവസവും നമ്മൾ ജനിച്ച ദിവസത്തിന് ഓരോ പ്രത്യേകതയുണ്ട്. ഇപ്പം നമ്മൾ തിങ്കളാഴ്ചയാണ് ജനിച്ചതെന്ന് വിചാരിച്ചു. അപ്പോൾ ബോൺ ഓൺ മൺഡേ, അതായത് മൂൺ എനർജി ആയിരിക്കും. ഓക്കെ, നിങ്ങൾ മൂൺ എനർജിയോടെയാണ് ബന്ധപ്പെട്ടു ജനിച്ചത്. നിങ്ങളുടെ ഹൃദയം വളരെ സോഫ്റ്റാണ്, ഇൻറ്റ്യൂഷൻ വളരെ ശക്തമായിരിക്കും. നിങ്ങൾക്ക് മറ്റുള്ളവരുടെ പെയിൻ പെട്ടെന്ന് ഡീപ്പായിട്ട് ഫീൽ ചെയ്യും. നിങ്ങളുടെ ജീവിതത്തിലുണ്ടാവുന്ന ചലഞ്ചസ് എന്താണെന്ന് വെച്ചാൽ ഓവർ തിങ്കിങ് ആണ്, ഇമോഷണൽ അപ്സ് ആൻഡ് ഡൗൺസ് ആണ്, ട്രസ്റ്റ് ഇഷ്യൂസ്, എല്ലാവരും വിശ്വസിക്കത്തില്ല. അതുപോലെ blessings എന്തൊക്കെയാണ്, നിങ്ങളുടെ ജീവിതത്തിൽ ലഭിച്ച blessings ഏതൊക്കെയാണെന്ന് കേട്ടോളൂ. ഹീലിങ്, നിങ്ങൾക്ക് പെട്ടെന്ന് ഒരു കാര്യങ്ങളിൽ പെട്ടെന്ന് ഹീലിംഗ് ഒരു ഗിഫ്റ്റായിട്ട് ലഭിച്ചിട്ടുണ്ട്. പിന്നെ സൈക്കിക് സെൻസിറ്റിവിറ്റി ഉണ്ട്. പുവർ ഹാർട്ടായിരിക്കും അല്ലേ, നല്ല ഹൃദയം, അതായത് നിഷ്കളങ്കരായിരിക്കും. ഡീപ്പ് ലവ്, അതായത് നന്നായിട്ട് സ്നേഹിക്കാൻ അറിയാവുന്നവരായിരിക്കും ഈ തിങ്കളാഴ്ച ജനിച്ചവർ. അടുത്തത് ചൊവ്വാഴ്ച ജനിച്ചവരാണ്. ട്യൂസ്ഡേ ബോൺ ചെയ്തത് മാർസ് എനർജിയാണ്. നിങ്ങളുടെ ഫയർ എനർജിയുടെ പീപ്പിളാണ്. നിങ്ങൾക്ക് പ്രവർത്തിക്കാൻ പവർ, കറേജ്, സ്പീഡ് എല്ലാം ഉണ്ട്. കണ്ടോ, നല്ലൊരു പവറുണ്ട്, ധൈര്യമുണ്ട്, സ്പീഡുള്ളവരാണ് ഈ ട്യൂസ്ഡേയിൽ ചൊവ്വാഴ്ച ജനിച്ചവർ. നിങ്ങളുടെ ചലഞ്ചസ് എന്താണെന്ന് വെച്ചാൽ ഭയങ്കര ദേഷ്യമായിരിക്കും, ഇംപേഷ്യൻസ്, ക്ഷമയുണ്ടാവത്തില്ല, ഫാസ്റ്റ് ഡിസിഷൻ, പെട്ടെന്ന് തീരുമാനങ്ങളെടുക്കും. ഓക്കെ, blessings എന്തൊക്കെയാണെന്ന് വെച്ചാൽ നാ ഒരു നാച്ചുറൽ ലീഡറായിരിക്കും, എപ്പോഴും ഒരു ലീഡർഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യുന്നവരായിരിക്കും. മാനിഫെസ്റ്റേഷൻ സ്പീഡ് കൂടുതലായിരിക്കും, നിങ്ങൾ എന്ത് മാനിഫെസ്റ്റ് ചെയ്താലും പെട്ടെന്ന് സാധിച്ചെടുക്കാം. ഓക്കെ, അപ്പോൾ ഫിയർലെസ്നെസ്, ഒന്നിനും പേടിയില്ലാത്തൊരവസ്ഥ, അതാണ് ഈ ചൊവ്വാഴ്ച ജനിച്ച ആളുകൾ. അപ്പം നിങ്ങളെല്ലാവരും എന്ത് ചെയ്യണം, നിങ്ങൾ ഏത് ദിവസമാണ് ജനിച്ചതെന്ന് എൻ്റെ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യണം കേട്ടോ, മറക്കരുത്. മൺഡേ ആണോ, ട്യൂസ്ഡേ ആണോ, തിങ്കളാഴ്ചയാണോ, ചൊവ്വാഴ്ചയാണോ, ബുധനാഴ്ചയാണോ എന്നാണ് ജനിച്ചതെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.
ബുധനാഴ്ച ജനിച്ചവരുടെ ഇനി പറയാം, മെർക്കുറി എനർജിയാണ്. ഓക്കെ, വെനസ്ഡേ ജനിച്ചവർക്ക് മെർക്കുറിയാണ് എനർജി. കമ്മ്യൂണിക്കേഷൻ, ഐഡിയാസ്, ഇൻ്റലിജൻസ് ഇവയുടെ ഒരു ഇവയെല്ലാം ഉള്ള ഒരാളാണ് ഇങ്ങനെ ഈ ബുധനാഴ്ച ജനിച്ചവർ. ഒക്കെ നന്നായിട്ട് സംസാരിക്കാനറിയാം, നല്ല ഐഡിയാസ് ആയിരിക്കും, നല്ല ഇൻ്റലിജൻസ് ഒക്കെ, നല്ലൊരു ഓർമ്മശക്തിയും ബുദ്ധിശക്തിയൊക്കെ ഉണ്ടാവും. നിങ്ങൾ സംസാരിക്കുമ്പോൾ മറ്റുള്ളവർ കേട്ടിരിക്കും. ഇപ്പം നിങ്ങൾക്ക് മൈൻഡ് സ്പീഡ് അൺമാച്ച്ഡ് ആണ്. ഓക്കെ, ചലഞ്ചസ് വരുന്ന എന്താന്ന് വെച്ചാൽ മൈൻഡ് വാണ്ടറിങ്, ഇൻകൺസിസ്റ്റൻസി. ഒരു കാര്യത്തിലും ഒരു തുടർച്ചയായിട്ട് ചെയ്യില്ല. മൈൻഡ് എപ്പോഴും എന്താണ് ചെയ്യേണ്ടതെന്നുള്ള ഒരു വല്ലാത്ത അവസ്ഥയിലായിരിക്കും. ഓക്കെ, അടുത്തത് blessings ആണ്. നിങ്ങൾക്ക് മണീനെ അട്രാക്റ്റ് ചെയ്യാനുള്ള കഴിവുണ്ട്. അപ്പോൾ ബുധ ബുധനാഴ്ച ജനിച്ചവരെല്ലാവരും സന്തോഷിച്ചോളൂ. നിങ്ങൾക്ക് പണത്തെ അട്രാ അട്രാ ആകർഷിക്കാനുള്ള കഴിവുള്ളവരാണ്. നല്ല ക്ലെവർ ബുദ്ധിയുള്ളവരാണ്, ക്ലെവർ മൈൻഡ് സെറ്റ് ഉള്ളവരാണ്. ബിസിനസ്സിൽ ടാലൻ്റ് ആണ്. അപ്പോൾ ബിസിനസ്സൊക്കെ നിങ്ങൾ ചെയ്താൽ പെട്ടെന്ന് നിങ്ങൾക്ക് വിജയിക്കാൻ കഴിയും കേട്ടോ. അപ്പം ബുധനാഴ്ച ജനിച്ചവരെല്ലാവരും എന്ത് ചെയ്യുക? ബിസിനസ് ചെയ്തോളൂ, ധൈര്യമായിട്ട് ചെയ്തോളൂ. അടുത്തത് വ്യാഴാഴ്ചയാണ്, തേഴ്സ്ഡേ. അത് ജൂപ്പിറ്റർ എനർജിയാണ്. ഡിവൈൻ പ്രൊട്ടക്ഷനുള്ള ആളുകളായിരിക്കും. എപ്പോഴും universe ഇൻ്റെ ഒരു പ്രൊട്ടക്ഷൻ ഈ വ്യാഴാഴ്ച ജനിച്ചവർക്കുണ്ടാകും. നിങ്ങളുടെ വേർഡ്സ്, നിങ്ങൾ പറയുന്ന കാര്യങ്ങളെല്ലാം നോ നോക്കും, നടക്കും. നിങ്ങളുടെ വേർഡ്സും തോട്ട്സിനും നല്ല വൈബ്രേഷൻ ഉണ്ടാവും. ചലഞ്ചസ്, സംടൈംസ് നിങ്ങൾ ലേസിനെസ് ആയിരിക്കും. നിങ്ങൾ എപ്പോഴും മടി പിടിച്ചിരിക്കുന്ന ആളുകളായിരിക്കും. അതായത് സംടൈം, എപ്പോഴും ഇല്ല, ഇടയ്ക്കൊക്കെ. പിന്നെ ഓവർ ട്രസ്റ്റ്, അവരെയും വിശ്വാസമായിരിക്കും. നിങ്ങൾക്ക് ലഭിക്കുന്ന blessings എന്താണെന്ന് നോക്കാം. നല്ല വെൽത്ത് എനർജി, അതായത് പണം സമ്പാദിക്കാനുള്ള ഒരു എനർജി ഉണ്ടാവും. അതുപോലെ വിസ്ഡം, നല്ല അറിവുണ്ടാവും. ടീച്ചർ വൈബ്രേഷൻ, ഒരു ടീച്ചറെ പോലെ നിങ്ങൾക്ക് പറയാനും പ്രവർത്തിക്കാനും കഴിയും. സ്പിരിച്വൽ ലക്ക് ഉണ്ടാവും, അതായത് സ്പിരിച്വാലിറ്റി കൂടുതലായിരിക്കും. അടുത്തതായി ഞാൻ പറയുന്നത് വെള്ളിയാഴ്ച ജനിച്ചവരാണ്. വെള്ളിയാഴ്ച ജനിച്ചവർ വീനസ് എനർജിയാണ്. ലവ്, ബ്യൂട്ടി, ആർട്ട്, അതായത് നിങ്ങൾക്ക് കൂടുതൽ നല്ല ഒരു സ്നേഹമുള്ളവരായിരിക്കും, നല്ല സൗന്ദര്യമുള്ളവരായിരിക്കും. നിങ്ങൾക്ക് ആർട്ട്, കലകളിലൊക്കെ വിജയിക്കാൻ കഴിയും. ഇതൊക്കെയാണ് നിങ്ങളുടെ സിഗ്നേച്ചറായിട്ട് വരിക. നിങ്ങളെ എല്ലാവരും ഇഷ്ടപ്പെടും. നിങ്ങൾക്ക് റിലേഷൻഷിപ്പ് എനർജി വളരെ ഡീപ്പായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ ഒത്തിരി ബന്ധങ്ങൾ, നല്ല ബന്ധങ്ങളുണ്ടാവും. നിങ്ങളുടെ ലൈഫിലുണ്ടാവുന്ന ചലഞ്ചസ്, വെള്ളിയാഴ്ച ജനിച്ചവരുടെ ലൈഫിലുണ്ടാവുന്ന ചലഞ്ചസ് പറയാം. ഇമോഷണൽ ഡിപ്പെൻഡൻസി, ഹാർട്ട് ബ്രേക്ക്, അതായത് നമ്മൾ ആരെങ്കിലും നമ്മൾ സ്നേ സ്നേഹത്തിൽ സ്നേഹിച്ചിരുന്ന ആരെങ്കിലും നമ്മളെ ഡിപ്പെൻഡ്, ഒത്തിരി നമ്മൾ ആഗ്രഹിച്ച ആരെങ്കിലും നമ്മൾക്ക് ഒരു എന്താ പറയുക കൂടുതലായിട്ട് ഓവർ അറ്റാച്ച്മെൻ്റ് ആയിരിക്കും. അതുപോലെ ഹാർട്ട് ബ്രേക്ക്, ഇടയ്ക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായി വിഷമങ്ങൾ തോന്നാനായിട്ട് സാധ്യതയുണ്ട്. അതുപോലെ blessings എന്താണെന്ന് വെച്ചാൽ അട്രാക്ഷൻ, എല്ലാവരെയും ആകർഷിക്കാനുള്ള കഴിവ്, ക്രിയേറ്റിവിറ്റി, അതായത് എന്താണ് കല, കായിക, അതായത് കലാപരമായുള്ള കഴിവുകൾ, അല്ലെ, ഓരോ നൈപുണ്യം എന്ന് പറയും അല്ലേ. അതുപോലെ ചാം, നല്ല ബ്യൂട്ടിഫുൾ ആയിരിക്കും. പിന്നെ സോൾമേറ്റ് എനർജി ഉണ്ടാവും, ആത്മാവിന്റെ എനർജി, ആത്മാവിന്റെ കൂട്ട് എപ്പോഴും നിങ്ങൾക്കുണ്ടാവും. ഇതൊക്കെയാണ് ബ്ലെസ്സിങ്സ്. അപ്പോൾ നിങ്ങളൊക്കെ ഇതൊക്കെ കേട്ടിട്ട് എക്സൈറ്റഡ് ആയോ? വെള്ളിയാഴ്ച ജനിച്ചവർ നല്ല നല്ല കാര്യങ്ങളാണ് വെള്ളിയാഴ്ച ജനിച്ചവരുടെ. അടുത്തത് ശനിയാഴ്ചയാണ്. ബോൺ സാറ്റർഡേ ജനിച്ചവരുടെ ആൾക്കാരുടെയാണ് പറയുന്നത്. സാറ്റേൺ എനർജിയാണ്. ഡെസ്റ്റിനിയുടെ ഏറ്റവും ഡീപ്പ് പീപ്പിളായിരിക്കും. അതായത് വിധിയുടെ ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒരു, എന്താ പറയുക, ഏറ്റവും അടുത്ത് നിൽക്കുന്ന ആളുകളായിരിക്കും. നിങ്ങൾക്ക് ബ്ലെസ്സിങ്സ് ഡിലേ ആയിട്ട് എപ്പോഴും കിട്ടുള്ളൂ. But when in when when it comes, അത് വന്നു കഴിഞ്ഞാൽ പിന്നെ അത് പെർമനൻ്റ് ആയിരിക്കും. ഓക്കെ, നിങ്ങളുടെ ഉണ്ടാ നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന ചലഞ്ചസ് എന്താണെന്ന് വെച്ചാൽ ഡിലേ, എല്ലാ കാര്യങ്ങളും ഡിലേ ആയിരിക്കും. ടഫ് ലെസൺസ് ആയിരിക്കും. ജീവിതത്തിൽ ഒത്തിരി പാഠങ്ങൾ പഠിക്കാനുണ്ടാവും. ലോൺലിനെസ്, എപ്പോഴും ഒരു ഒറ്റപ്പെടലുണ്ടാവും. ഇതൊക്കെയാണ് ശനിയാഴ്ച ജനിച്ചവർ ചലഞ്ചസ്. ബ്ലെസ്സിങ്സ് എന്താണെന്ന് വെച്ചാൽ സ്പിരിച്വൽ പവർ കൂടുതലായിരിക്കും. സ്ട്രോങ് മൈൻഡ്, നല്ല ഒരു എന്താ പറയുക, പതറാത്ത മനസ്സുണ്ടാവും. ഹ്യൂജ് സക്സസ് ആഫ്റ്റർ തേർട്ടി, മുപ്പത് വയസ്സിന് ശേഷം നല്ലൊരു അടിപൊളി ഒരു ഉയർന്ന സക്സസ്, വിജയം നിങ്ങളുടെ ജീവിതത്തിലുണ്ടാവും. ഓക്കെ, അപ്പോൾ സന്തോഷിച്ചോളൂ. അടുത്തത് ഞായറാഴ്ച ജനിച്ചവരാണ്, ബോൺ ഓൺ സൺഡേ. ഇപ്പോൾ സൺ എനർജിയാണ് അവർക്കുള്ളത്. റോയൽ ഓറ ഉള്ളവരാണ്. ഇപ്പോൾ സൺഡേ ജനിച്ചവരൊക്കെ റോയലാണ് കേട്ടോ, ഭയങ്കര റിച്ചാണ്, നല്ല ഓറയുണ്ട്. നിങ്ങൾക്ക് ചുറ്റിനും നല്ല ഒരു ഡിവൈൻ പവർ ഓറയുണ്ടാവും. നിങ്ങൾക്ക് എപ്പോഴും അതിന്റെ ഒരു പ്രസൻസ് ഉണ്ടാവും. Whenever you go attention automatically comes. അതായത് നിങ്ങൾ എവിടെ പോയാലും ആളുകൾ നിങ്ങളെ തന്നെ നോക്കും, അത്രയ്ക്കൊരു ഓറയായിരിക്കും നിങ്ങൾക്കുണ്ടാവുക. ചലഞ്ചസ് എന്ന് വെച്ചാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഈഗോ, എപ്പോഴും ഒരു ഈഗോ കൊണ്ട് നടക്കുന്ന ആളുകളായിരിക്കും. ഹൈ എക്സ്പെക്റ്റേഷൻസ്, ഒത്തിരി ഒത്തിരി വലിയ വലിയ പ്രതീക്ഷകളായിരിക്കും ജീവിതത്തെക്കുറിച്ച്. ഓക്കെ, പിന്നെ അടുത്തത് ബ്ലെസ്സിങ്സ് ആണ്. എന്താന്ന് വെച്ചാൽ എന്താണ്, നല്ലൊരു ഫെയിം, എവിടെ പോയാലും നല്ല ഒരു ഫേവറേറ്റ്, ഒരു നല്ലൊരു ഐഡൻറ്റിറ്റി നിങ്ങൾക്ക് ലഭിക്കും. ലീഡർഷിപ്പ് ലഭിക്കും, റെസ്പെക്റ്റ് ലഭിക്കും, വിക്ടറി എനർജി ഉണ്ട് നിങ്ങൾക്ക്, വിജയത്തിന്റെ എനർജി നിങ്ങളുടെ കൂടെയുണ്ട്. അപ്പോൾ ഒന്നും വിഷമിക്കേണ്ട, നിങ്ങളെല്ലാവരും ഞായറാഴ്ച ജനിച്ചവരെല്ലാവരും വളരെ റിച്ച് പീപ്പിളാണ്, റോയൽ പീപ്പിളാണ് കേട്ടോ. അടുത്തത് പാർട്ട് ഫോർ ആണ്. എന്തുകൊണ്ടാണ് ലൈഫ് പാറ്റേൺസ് ഇങ്ങനെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? എന്തുകൊണ്ട് സെയിം ഹാർട്ട് ബ്രേക്ക്, എന്തുകൊണ്ട് same job struggle, same money block? ഇപ്പോൾ നമ്മളെല്ലാവരും വിചാരിക്കും എന്തുകൊണ്ട് നമുക്കിങ്ങനെ അടിക്കടി ദുഃഖങ്ങൾ വരുന്നു, അടിക്കടി പിന്നെ ജോലിയിൽ പ്രശ്നങ്ങൾ വരുന്നു, അതുപോലെ അടിക്കടി മണി എനർജി, പണത്തിലുള്ള പ്രോബ്ലംസ്, പണത്തിനെക്കുറിച്ച് പണത്തിന്റെ ബ്ലോക്കേജ് വരുന്നു, എന്തുകൊണ്ടാണെന്ന് വിചാരിക്കും. അതായത് നമ്മൾ ഒരു ദിവസവും എന്തുകൊണ്ടെന്നാൽ നമ്മൾ ഒരിക്കലും ഇത് ആക്ടിവേറ്റ് ചെയ്തിട്ടില്ല. Your day energy, your life is running in auto mode, your code is sleeping. അപ്പോൾ when it code sleep, life repeat ചെയ്യും. When the code wakes ആണെങ്കിൽ ഡെസ്റ്റിനി ഓപ്പൺ ചെയ്യും. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ഡേ എനർജി എങ്ങനെ ആക്ടിവേറ്റ് ചെയ്യാമെന്നാണ് ഞാൻ പറയാൻ വന്നത്. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഈ മണി ബ്ലോക്ക് മാറാനും അതുപോലെ നമ്മുടെ ജീവിതത്തിലുണ്ടാവുന്ന സ്ട്രഗിള്, വിഷമങ്ങൾ, ദുഃഖങ്ങൾ, ഡിഫിക്കൽട്ടീസ് എല്ലാം, ബുദ്ധിമുട്ടുകളെല്ലാം മാറാനും നമ്മുടെ മനസ്സിലുള്ള വിഷമങ്ങൾ മാറാൻ നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ ഡേ എനർജിയെ ആക്ടിവേറ്റ് ചെയ്യണം. നിങ്ങൾ ജനിച്ച എനർജി പിന്നെ അവേക്കൻ ചെയ്യാനായിട്ട് ഡെയിലി സിമ്പിൾ അലൈൻമെൻറ്റ് റിച്വലുണ്ട്. അതായത് മൺഡേ ജനിച്ചവർ വാട്ടർ ഡ്രിങ്കിങ് റിച്വൽ ചെയ്യുക, പ്ലസ് മൂൺലൈറ്റിൻ്റെ സമയത്ത്. ട്യൂസ്ഡേ ജനിച്ചവർ ഏർലി മോർണിംഗ് ആക്ഷൻ എടുക്കുക. വെനസ്ഡേ ജനിച്ചവർ റൈറ്റിംഗ് ഫൈവ് മിനിറ്റ്സ് എഴുതുക. പിന്നെ അതുപോലെ തേഴ്സ്ഡേ ജനിച്ചവർ ഗ്രാറ്റിറ്റ്യൂഡ് എഴുതുക. ഫ്രൈഡേ ജനിച്ചവർ മ്യൂസിക് ഓർ ക്രിയേറ്റിവിറ്റി ചെയ്യുക. സാറ്റർഡേ ജനിച്ചവർ പേഷ്യൻ്റ് ആയിട്ടിരിക്കുക, മെഡിറ്റേഷൻ ചെയ്യുക. സൺഡേ ജനിച്ചവർ ഫൈവ് മിനിറ്റ്സ് സൺലൈറ്റ് റിച്വൽ ചെയ്യുക. ഇവ കൺസിസ്റ്റൻസി ആയി ചെയ്താൽ ആഴത്തിൽ നിങ്ങൾക്ക് സ്ലീപ്പിംഗ് എനർജി ഓപ്പൺ ആവും. ഓക്കെ, ഇതിനെ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയണമെങ്കിൽ നിങ്ങൾ എന്നെ എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ, അതായത് ഹാപ്പിനെസ് ക്ലബിൽ ജോയിൻ ചെയ്യുക. അതിനെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് സാധിക്കും. ജനിച്ച ദിവസം ഒരു ഡേറ്റ് അല്ല, ഒരു ഡെസ്റ്റിനി മാപ്പാണ്. ഇപ്പോൾ നിങ്ങൾക്ക് അത് ആക്ടിവേറ്റ് ചെയ്യാൻ പവറുണ്ട്. ഈ വീഡിയോ ഇന്ന് നിങ്ങൾ കണ്ടത് യാദൃച്ഛികമല്ല, ഇത് യൂണിവേഴ്സിൽ നിന്നുള്ള ഒരു കോളാണ്. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇങ്ങനെയുള്ള യൂണിവേഴ്സൽ വീഡിയോസ് ലഭിക്കുന്നതിന് വേണ്ടി എന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ഇനി എൻ്റെ ഹാപ്പിനെസ് ക്ലബിൽ ജോയിൻ ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർ എൻ്റെ വാട്സപ്പ് ക്ലബിൻ്റെ ഇത് ലിങ്ക് ഞാൻ കൊടുത്തിട്ടുണ്ട് Description ബോക്സിൽ. എല്ലാവരും ജോയിൻ ചെയ്യുക. അതുപോലെ Personal consultation ആവശ്യമുള്ളവർ എൻ്റെ പേഴ്സണൽ നമ്പരും കൊടുത്തിട്ടുണ്ട്, അതിൽ വിളിക്കുക അല്ലെങ്കിൽ മെസ്സേജ് ചെയ്യുക. Thank you. അപ്പം നമ്മളെല്ലാ എല്ലാവർക്കും എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ. യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ്സിലൂടെ എല്ലാ അനുഗ്രഹങ്ങളും ആശീർവാദങ്ങളും ഞാൻ തരികയാണ്. എല്ലാ ബ്ലെസ്സിങ്സും എല്ലാവർക്കും ആയുസ്, ആരോഗ്യം, സന്തോഷം, സമ്പത്ത്, ജീവിത വിജയം എല്ലാം ലഭിച്ചുകൊണ്ടിരിക്കുന്നതിന് പ്രപഞ്ചശക്തിക്ക് നന്ദി പറഞ്ഞുകൊണ്ട് trust the universe. Thank you universe.